സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ മൂന്ന് മരണം കൂടി. പാലക്കാട് കൊട്ടേക്കാട് വീടിടിഞ്ഞു വീണ് അമ്മയും മകനും മരിച്ചു. കൊട്ടേക്കാട് കോടക്കുന്ന് വീട്ടിൽ പരേതനായ ശിവന്റെ ഭാര്യ സുലോചന, മകൻ രഞ്ജിത്ത് എന്നിവരാണ് മരിച്ചത്. ഇന്നലെ രാത്രി കിടന്നുറങ്ങവെയായിരുന്നു അപകടം. മട്ടന്നൂരിൽ വീടിനടുത്തെ വെള്ളക്കെട്ടിൽ വീണ ഒരു സ്ത്രീക്കും ജീവൻ നഷ്ടമായി. കോളേരി സ്വദേശി കുഞ്ഞാമിനെയാണ് മരിച്ചത്. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്താൽ കേരളത്തിൽ ശക്തമായ മഴ തുടരുകയാണ്. ഇന്ന് കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ടുമുണ്ട്. ശക്തമായ മഴയിൽ വിവിധ ജില്ലകളിൽ വ്യാപക മഴക്കെടുതികളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പലയിടങ്ങളിലും മരങ്ങൾ കടപുഴകി ഗതാഗതം തടസ്സപ്പെട്ടു. താമരശ്ശേരി ചുരത്തിലും മൂന്നാർ ഗ്യാപ്പ് റോഡിലും മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. പെരിയാറിൽ ജലനിരപ്പ് ഉയർന്നതോടെ ആലുവ ശിവക്ഷേത്രത്തിൽ വെള്ളം കയറി. കനത്ത മഴയിൽ നീരൊഴുക്ക് ശക്തമായതോടെ സംസ്ഥാനത്തെ മിക്ക ഡാമുകളുടെയും ഷട്ടറുകൾ തുറന്നിരിക്കുകയാണ്. പുഴയോരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. ശബരിമല നട തുറന്നതിനാൽ ദർശനത്തിനെത്തുന്നവർ പമ്പാ സ്നാനം ഒഴിവാക്കണമെന്നാണ് പോലീസിന്റെ നിർദ്ദേശം. മോശം കാലാവസ്ഥ തുടരുന്നതിനാൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഈ മാസം 19 വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ തീരങ്ങളിൽ ഇന്ന് രാത്രി 8:30 വരെ ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. നാളെ വൈകിട്ട് വരെ സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും റവന്യൂ മന്ത്രി കെ രാജൻ മാധ്യമങ്ങളോട് പറഞ്ഞു.